Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യ ദിവസം എല്ലാവരും പ്രതീക്ഷിച്ചത് വാറും കാര്യങ്ങളൊക്കെ ആയിട്ട് മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് പോകുമെന്നായിരുന്നു. പക്ഷേ ഇന്നലെ എല്ലാവരെയും സർപ്രൈസ് ചെയ്തുകൊണ്ട് നിഫ്റ്റി അതിന്റെ ഓൾ ടൈം അല്ലെങ്കിൽ ആ ഒരു ഡേ ഹൈയിലേക്ക് വന്ന് ക്ലോസ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. നമ്മുടെ വീക്ക്ലി പോഡ്കാസ്റ്റിൽ പറഞ്ഞു നിന്ന നിഫ്റ്റി വീക്ക്ലി ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളത്. അതുപോലെ തന്നെ നിഫ്റ്റിയിൽ നമ്മൾ പ്രതീക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് റിക്കവറി. അതായത് ഈ അടുത്ത സ്വിംഗ് ലോ എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ഉണ്ടാക്കിയിരിക്കുന്ന ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് അല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത് എന്ന് പറയുന്ന ആ ഒരു റേഞ്ചിലാണ്. അവിടുന്ന് ഏകദേശം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ വന്ന് ക്ലോസിംഗ് വന്നിരിക്കുന്നു. അപ്പോൾ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് അല്ലെങ്കിൽ തിങ്കളാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് വരെയുള്ള ഒരു നൂറ്റി അൻപത് പോയിന്റിന്റെ ബേസിലാണ് നമുക്ക് കിടക്കുന്നത്. അതേപോലെ ഇന്നലെ ഉള്ള ആ ഒരു പുള്ളപ്പ് റാലിക്ക് ശേഷം നിഫ്റ്റിയുടെ ബേസ് ലൈൻ സപ്പോർട്ട് കുറച്ചുകൂടി മുന്നിലേക്ക് വന്നിരിക്കുന്നു. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് വരെയുള്ള നൂറ്റി മുപ്പത് പോയിന്റിന്റെ സപ്പോർട്ട് സോണാണ് നിഫ്റ്റിക്കുള്ളത്. അപ്പോൾ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് ടു എഴുന്നൂറ് പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണും ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് മുതൽ ഒരുന്നൂറ്റി അൻപത് വരെയുള്ള ഒരു അപ്സൈഡ് റെസിസ്റ്റൻസ് സോണുമാണ് നിഫ്റ്റിക്കുള്ളത്. നമുക്ക് ഇന്നലെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ക്രൂഡ് ഓയിലിന്റെ വിലയിൽ വലിയ കാര്യമായിട്ടുള്ള ഇടിവ് കണ്ടില്ല എന്നുള്ളതാണ്. ഇത്രയും വലിയ ഒരു വാർ നടക്കുന്നു. ഇപ്പോൾ അതിൽ വെള്ളിയാഴ്ച കണ്ട ആ ഒരു എഴുപത്തിയഞ്ചിന് മുകളിലുള്ള യു എസ് മീൻസ് ക്രൂഡ് ഓയിലിന്റെ വിലയിൽ തിങ്കളാഴ്ച വലിയ രീതിയിലുള്ള ഉയർച്ച കണ്ടില്ല. അതിനോടുള്ള ആശ്വാസമാണ് ഇന്ത്യൻ വിപണി ഒരു തരത്തിൽ പ്രകടിപ്പിച്ചത്. ഇന്ത്യൻ വിപണി പിന്നെ ഫ്ലാറ്റായിട്ട് ഓപ്പൺ ചെയ്തെങ്കിലും പിന്നീട് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമായിരുന്നു. അതിനുശേഷമാണ് റിക്കവറി വന്നത്. കാര്യമായിട്ടും അമേരിക്ക അടക്കമുള്ള ജി എയ്റ്റ് ജി സെവൻ ഉച്ചകോടിയിലൊക്കെ തന്നെ ഈ ഒരു വാറിന് കണക്കായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാകുമെന്നുള്ളൊരു പ്രസ്താവന, അതുപോലെ തന്നെ കൂട്ടായിട്ടുള്ള പ്രസ്താവന വഴി ഇത് പരിഹരിക്കുമെന്നുള്ളൊരു പ്രത്യാശയുണ്ടായിരുന്നു. അതിന് പുറമെ വീക്ക് റുപ്പി, ക്രൂഡിന്റെ വിലയിൽ കാര്യമായിട്ടുള്ള വില വർദ്ധിച്ചില്ല. ഇതൊക്കെ തന്നെയാണ് ആ ഒരു റിക്കവറിക്ക് സാധ്യമായത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, ട്രംപും ടെഹ്റാനിൽ നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ട്വീറ്റ് ചെയ്തിരിക്കുന്നു. അതായത് ടെഹ്റാനിൽ ഇസ്രായേൽ എന്തോ വലിയൊരു അറ്റാക്കിനുള്ള സാധ്യതകൾ കണക്കുന്നു എന്നുള്ളതാണ്. അതിന് പുറമെ വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത എഫ് ഐ ഐസിന്റെ സെല്ലിംഗ് തന്നെയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐ ഐസിന്റെ ഭാഗത്തുനിന്ന് വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും വന്നിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്.
മറ്റുള്ള എല്ലാ സെഗ്മെന്റിലും നോക്കിക്കഴിഞ്ഞാലും എഫ് ഐ ഐ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലെ F I I positive positions create ചെയ്തിരിക്കുന്നു. അതിന് പുറമെ സ്റ്റോക്ക് ഓപ്ഷൻസിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയുടെ നെഗറ്റീവ് പൊസിഷൻസ് ആണ് ഉള്ളത്. ഏതായാലും മിക്സ്ഡ് ട്രെൻഡാണ് നൽകുന്നത്. എഫ് ഐ ഐസിന്റെ രീതിയിൽ വലിയ രീതിയിലുള്ള സെല്ലിംഗ് വന്നിട്ടില്ല എന്നുള്ളത് ഒരു ആശ്വാസകരമാണ്. അതുപോലെ ഇന്നലെ ഗ്ലോബൽ മാർക്കറ്റുകളൊക്കെ തന്നെ ക്ലോസിംഗ് വന്നിരിക്കുന്നത് പോസിറ്റീവായിട്ട് തന്നെയാണ്. ഗിഫ്റ്റ് നിഫ്റ്റിയിൽ ഏകദേശം പതിനഞ്ച് പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഡൗ ജോൺസ് മുന്നൂറ്റി പതിനേഴ് പോയിന്റെയും നാസ്ഡാക്ക് ഇരുന്നൂറ്റി എഴുപത് പോയിന്റെയും അതുപോലെ തന്നെ യൂറോപ്യൻ ഓഹരി സൂചികയായിട്ടുള്ള ഡാക്സ് നൂറ്റി എൺപത്തിരണ്ട് പോയിന്റിന്റെയും ഉയർച്ചയോടുകൂടി തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ഗോൾഡ് ഇന്നലെ പതിനഞ്ച് ഡോളർ വർദ്ധിച്ച് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലും അതുപോലെ തന്നെ ക്രൂഡ് എഴുപത്തി രണ്ട് ഡോളർ തൊണ്ണൂ എഴുപത്തിരണ്ട് ഡോളറിലാണ്. അതായത് ഒരു ഡോളർ പതിനാല് ഒന്ന് പോയിന്റ് ഒന്ന് നാല് ഡോളറിന്റെ വർധനയോടുകൂടി എഴുപത്തി രണ്ട് പോയിന്റ് ഒൻപത് ഡോളറിലാണ് ക്രൂഡ് ട്രേഡ് ചെയ്യുന്നത്. ബ്രെന്റ് ക്രൂഡ് ആയാലും എഴുപത്തിനാല് ഡോളറിലാണ് വന്നിരിക്കുന്നത്. നേരിയ വർധനവെന്ന് പറയാം. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് ഇന്ന് ഈ ഒരു വാറിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ഇന്നലത്തെ റാലിക്ക് ശേഷം ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങിന് വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് വരെയുള്ള സോൺ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് താഴെ പ്രധാനപ്പെട്ട ക്രൂഷ്യൽ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ തന്നെയാണ് ഷോർട്ട് ടേമിൽ നമുക്ക് പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതുപോലെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് ടാറ്റ മോട്ടോഴ്സ് ആയിരുന്നു. ടാറ്റ മോട്ടോഴ്സ്, സൺ ഫാർമ പോലുള്ള കമ്പനികൾ ഇന്നലെ മേജർ ലോസ് ഫിഗറിലേക്ക് വന്നു. അവരുടെ ജെ എൽ ആർ ഫിഗറിന്റെ ക്യാഷ് ഫ്ലോ, ജെ എൽ ആറിന്റെ ക്യാഷ് ഫ്ലോ അടുത്ത വർഷം സീറോ ആവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ടാറ്റ മോട്ടോഴ്സിന്റെ ഇന്നലെ ഇന്നലെ സെല്ലിംഗ് വന്നിരിക്കുന്നത്. ഏതായാലും മറ്റ് പ്രധാനപ്പെട്ട കമ്പനി ഇപ്പോൾ ക്രൂഡിന്റെ വിലയിൽ ഇന്ന് വർധനവ് കൊണ്ട് തന്നെ ഒ എൻ ജി സി പോലുള്ള കമ്പനികളിൽ ഇന്ന് പോസിറ്റീവ് മൂവിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിഫ്റ്റി അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിലും അമ്പത്തി ആറായിരം എന്ന് പറയുന്ന പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ പ്രോഫിറ്റ് ബുക്കിങ്ങിന് ശേഷം ശക്തമായിട്ടുള്ള റിക്കവറിയാണ് ഇന്നലെ കണ്ടത്. അപ്പോൾ ഇന്നലെ ഇതൊക്കെയായിരുന്നു അവസ്ഥയുണ്ടായിരുന്നത്. അതുപോലെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ചില ആക്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ളത്, ഒന്ന് കെ പി ഐ ടി ടെക്കിന്റെ പ്രൊമോട്ടേഴ്സിന്റെ പോയിന്റ് സീറോ ടു പെർസെൻറ്റേജിന്റെ സ്റ്റേക്ക് സെയിലാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. Open market operation open market വഴിയാണ് സെല്ലിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷനിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ നമ്മുടെ സ്റ്റോക്ക് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലോ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഇന്നലെ ഞങ്ങൾ കെമിക്കൽ സെക്ടറിൽ നിന്നുള്ള സ്റ്റോക്കുകളും അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ സെക്ടറിൽ നിന്നുള്ള സ്റ്റോക്കുകളൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ കെമിക്കൽ സെക്ടറിൽ നിന്ന് കൊടുത്തിരിക്കുന്ന സ്റ്റോക്കുകൾ ഏകദേശം അഞ്ച് ശതമാനത്തിൻ്റെയോളം വാല്യൂ ഇരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ Swing is king കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റോക്കായിരുന്നു സുപ്രീം ഇൻഡസ്ട്രീസ്. സുപ്രീം ഇൻഡസ്ട്രീസ് ഇന്നലെ വളരെ ശക്തമായിട്ടൊരു മൂവ്മെൻ്റ് ആണ് കാണിച്ചത്. നാലായിരത്തി ഇരുന്നൂറ് ലെവലുകളിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് ലെവലുകളിലേക്ക് ഏകദേശം അവസാന മണിക്കൂറുകളിൽ നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടി. അതുപോലെ തന്നെ നമ്മൾ മാർക്കറ്റ് മാഗ്നറ്റിൽ ഫ്യൂച്ചറിൻ്റെ ഗ്രൂപ്പിൽ കൊടുത്തിരിക്കുന്ന സൊമാറ്റോ സൊമാറ്റോയിൽ ഏകദേശം അയ്യായിരത്തോളം പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. സോ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള റിസർച്ച് വഴിയാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് സ്റ്റോക്കുകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സോ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന സ്റ്റോക്കുകളായിട്ടുള്ള ഫെർട്ടിലൈസർ സെക്ടറിൽ നിന്നും കെമിക്കൽ സെക്ടറിൽ നിന്നുള്ള സ്റ്റോക്കുകൾ ഇന്നലെ ഏകദേശം അഞ്ച് ശതമാനത്തിന് മുകളിൽ പെർഫോം ചെയ്യുകയുണ്ടായി. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള അഡ്വൈസറി സർവീസുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വളരെ സോളിഡ് ആയിട്ടുള്ള റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള പിക്കുകൾക്കായിട്ട് നിങ്ങൾക്ക് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ സജസ്റ്റ് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് അതുപോലെ ബാങ്കിങ് സ്റ്റോക്കുകളിലും അതുപോലെ തന്നെ ഈ പറയുന്ന താൻല പ്ലാറ്റ്ഫോംസിന്റെ ബൈബാക്ക് ഓഫർ വന്നിട്ടുണ്ട്. നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ ബൈബാക്ക് ഓഫറാണ് വന്നിരിക്കുന്നത്. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് കോടി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ പ്രകാരമുള്ള ബൈ മീൻസ് ബൈബാക്ക് ഓഫറാണ് വന്നിരിക്കുന്നത്. ലോധ മൈക്രോടെക് ഡെവലപ്പേഴ്സ് അവരുടെ പേര് ജൂൺ പതിനാറ് മുതൽ മാറുകയാണ്. ഡെവലപ്പേഴ്സ് ലോധ ഡെവലപ്പേഴ്സ് എന്നായിട്ട്, അതായത് മൈക്രോടെക് ഡെവലപ്പേഴ്സ് ലോധ ഡെവലപ്പേഴ്സ് ആയിട്ട് മാറുകയാണ്. ഹെറിറ്റേജ് ഫുഡിന്റെ അക്വിസിഷൻ തൊണ്ണൂറ്റി നാല് പോയിന്റ് നാല് ശതമാനം ഓഹരികൾ ഹെറിറ്റേജ് നൊവാൻഡിരോ ഫുഡ്സിൽ അക്വയർ ചെയ്തിരിക്കുകയാണ്. എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് അവർ ഈ ഒരു അക്വിസിഷൻ നടത്തിയിരിക്കുന്നത്. അതുവഴി ഹെറിറ്റേജ് ഫുഡിന്റെ ഈ ഒരു കമ്പനിയിലുള്ള സ്റ്റേക്ക് ഏകദേശം തൊണ്ണൂറ്റി നാല് പോയിന്റ് നാല് ശതമാനമായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. എഴുപത്തിയൊന്ന് ലക്ഷം ഓഹരികൾ ഓഹരികളാണ് അവർ വാങ്ങിയിരിക്കുന്നത്. എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ഇതിനുവേണ്ടി ചെലവാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി സബ്സിഡറി ജൂൺ പതിനാറ് മുതൽ അങ്ങോട്ട് ഇത് ഫുൾ കൺട്രോളിലുള്ള ഒരു സബ്സിഡറി ആയിട്ട് ഈ ഒരു കമ്പനി വർക്ക് ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കെ പി ഐ ടിയുടെ പ്രൊമോട്ടർ സെല്ലിങ്, നാറ്റ്കോ ഫാർമയുടെ പുതിയ എസ് വി പി ഓപ്പറേഷൻസിന്റെ ഹെഡായിട്ടുള്ള അപ്പോയിൻമെന്റ്, ടാറ്റ മീൻസ് അദാനി ഹൈഫ പോർട്ടിന്റെ ഇസ്രായേലിലുള്ള ഹൈഫ പോർട്ടിന്റെ ഓപ്പറേഷൻസ്, ഹൈഫ പോർട്ട് റിപ്പോർട്ട് ഏകദേശം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന സാധ്യ ഒരു സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് അദാനി പോർട്ടിൽ കവറേജ് ഉണ്ട്. ഈ ഇസ്രായേൽ യുദ്ധം അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധം ഹൈഫ പോർട്ടും അദാനി പോർട്ടിലും എന്തെങ്കിലും വ്യത്യാസം വരുമോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഫ പോർട്ട് ഓൺലി എന്താ പറയുക, അദാനി പോർട്ടിന്റെ മൂന്ന് ശതമാനം റവന്യൂ മാത്രമാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കനുസരിച്ചിട്ട് മൂന്ന് ശതമാനം വോളിയം മാത്രമാണ്, അല്ലെങ്കിൽ മൂന്ന് മാത്ര മൂന്ന് ശതമാനം റവന്യൂ മാത്രമാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഹൈഫയിൽ നാലായിരത്തി മുന്നൂറ് കോടി രൂപയുടെ എന്റർപ്രൈസസ് വാല്യൂ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിലോ മൂന്നിലിങ്ങോട്ട്, അതായത് ഇരുപത് രൂപ ഒരു ഷെയറിന് ഏകദേശമാണ് അതൊരു വാല്യൂ നിൽക്കുന്നത്. അദാനി പോർട്ടിന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇൻഷുറൻസ് ഉണ്ട്, അവർക്ക് അതുപോലെ തന്നെ ക്ലാരിറ്റി അവരുടെ ഇൻവെസ്റ്റ്മെന്റിനൊക്കെ തന്നെ ഇൻഷുറൻസ് ഉണ്ട്, അവരുടെ പോർട്ട് സോൺസ് ഇൻഷുർഡ് ആണെന്നുള്ളതാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നില്ല അദാനി പോർട്ടിന് വലിയ ഡാമേജ് ഇതുകൊണ്ട് വരുമെന്നുള്ളത്. കാരണം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഒരിക്കലും അദാനി പോർട്ടിന്റെ ഇസ്രായേലിന്റെ ഓപ്പറേഷൻസോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലുള്ള പോർട്ട് അക്വിസിഷനോ കണ്ടിട്ടല്ല. നമുക്ക് ഇന്ത്യയിൽ തന്നെ അദാനി ഓപ്പറേറ്റ് ചെയ്യുന്ന പോർട്ടുകളുടെ ജൈജാന്റിസം കണ്ടിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ കാർഗോ മൂവ്മെന്റും വോളിയമും കണ്ടിട്ടാണ് നമ്മൾ അദാനി പോർട്ടിൽ കവറേജ് വന്നിരിക്കുന്നത്. So Haifa, Australia, Singapore operations ഒന്നും തന്നെ അല്ലെങ്കിൽ ദുബായ് ഓപ്പറേഷൻസ് ഒന്നും തന്നെ അല്ല അതിൻ്റെ വാല്യുവേഷൻ വരുന്നത്. വാല്യുവേഷനിലുണ്ട്, കോൺട്രിബ്യൂഷൻ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സബ്സ്ക്രൈബർ ഈ ഒരു ഇടിവിലും അത് കിട്ടുകയാണെങ്കിൽ, നമുക്ക് വലിയ അട്രാക്റ്റീവ് ആയിട്ടുള്ള ലെവലുകളിൽ കിട്ടുകയാണെങ്കിൽ അദാനി പോർട്ടിൽ വീണ്ടും എൻട്രി എന്നുള്ളത് തന്നെയാണ് എൻ്റെ സ്ട്രാറ്റജി. അല്ലാതെ ഇപ്പോൾ എക്സിറ്റ് എന്ന് പറയുന്ന രീതിയിൽ അദാനി പോർട്ടിൽ നമ്മൾ പ്രത്യേകിച്ചും ട്രേഡർ പ്രോസ്പെക്റ്റീവിലല്ല അദാനി പോർട്ട് പറഞ്ഞിരിക്കുന്നത്. അദാനി പോർട്ട് പറഞ്ഞിരിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് പോയിന്റ് ഓഫ് വ്യൂവിലാണ്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൂടുതൽ വാർത്തകൾ ഞാൻ ഉൾക്കൊള്ളിക്കുന്നില്ല. ഏതായാലും ലെവലുകൾ നോക്കുക. മാർക്കറ്റിൽ ഈ സമയത്ത് സ്റ്റോക്ക് സ്പെസിഫിക് ആകുക എന്നുള്ളതാണ്. കാരണം മാർക്കറ്റ് റേഞ്ച് ബൗണ്ടിലേക്ക് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഇൻഡെക്സ് ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് പോയാൽ പോലും നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നേട്ടം ഉണ്ടാക്കാൻ സാധ്യതകളേറെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സ്റ്റോക്കുകളിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇൻഡെക്സിലല്ല. ഇൻഡെക്സ് ഇതിനനുസരിച്ച് പല ട്രംപിന്റെ കാര്യങ്ങൾക്കനുസരിച്ചോ അല്ലെങ്കിൽ ട്രംപ് പറയുന്നതിനനുസരിച്ച് ട്രംപ് ഇപ്പോൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അവരുടെ അമേരിക്കയിലെ ഗോൾഡ് ഇ ടി എഫിന്റെ ഹോൾഡിങ്സ് ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് ഡിഗ്രിയിലേക്ക് വന്നിരിക്കുന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. സോ ഗോൾഡ് കണ്ടിന്യൂസ് ആയിട്ട് അപ്സൈഡിലേക്ക് പോകുന്നു. ഗോൾഡ് ഇ ടി എഫ് നമ്മൾ കഴിഞ്ഞ ആഴ്ച മുതൽ സജസ്റ്റ് ചെയ്തതാണ് ക്ലയൻസിനും കാര്യങ്ങൾക്കൊക്കെ. സോ എൺപത്തി ഒന്ന് രൂപ മുതൽ നമ്മൾ ഇ ടി എഫ് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഇ ടി എഫിലും അല്ലെങ്കിൽ ഗോൾഡിലും ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സേഫ് ഹെവൻ അസറ്റ് എന്ന നിലയിൽ അപ്പം ഇ ടി എഫ് അത് മറ്റുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഇടിവായി കിട്ടുകയാണെങ്കിൽ എൻട്രി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. ലെവലുകൾ നോക്കുക. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് വളരെ പ്രധാന, അറുന്നൂറ് എഴുന്നൂറ് ലെവൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് മുതൽ ഒരുന്നൂറ്റി അൻപത് വരെ അപ്പർ ക്യാപ്പിലും അതിന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിയിൽ അടുത്ത ഒരു ലെഗ് എന്ന് പറയുന്നത്. അല്ലാതപ്പോൾ ആ ഒരു റേഞ്ചിലായിരിക്കും ആ സമയത്ത് സ്റ്റോക്ക് സ്പെസിഫിക് ആകുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.